ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ബിൽഡറാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ സി ജെ റോയ്. കേരളത്തിൽ നിരവധി ഫ്ളാറ്റ് സമുച്ചയങ്ങളൊക്കെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റേതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിനിമാ നിർമ്മാണ മേഖലയിലുമൊക്കെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു ആളാണ് സി ജെ റോയ്. അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ കേരളത്തിലും അദ്ദേഹത്തിന് നിരവധി ഓഫീസുകളുണ്ട്. തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും അടക്കം ഓഫീസുകളുള്ള കേരളത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ സ്വന്തമായുള്ള നിരവധി ഫ്ളാറ്റ് സമുച്ചയങ്ങൾ സ്വന്തമായുള്ള സാധാരണ ക്കാർക്ക് താങ്ങാൻ കഴിയുന്ന വിലയ്ക്കുള്ള ഫ്ളാറ്റുകളുടെ വലിയ വമ്പൻ സമുച്ചയങ്ങളാണ് പലപ്പോഴും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പല ഇപ്പോഴും നിർമ്മാണത്തിലിരിക്കുന്ന നിരവധി ഫ്ളാറ്റ് സമുച്ചയങ്ങളുണ്ട്, നിരവധി ജീവനക്കാരുണ്ട്, അതിനുവേണ്ടി പണം മുടക്കിയ ആളുകളുണ്ട്. ഇപ്പോൾ പൂർത്തിയായ നിരവധി പദ്ധതികൾ എന്ന പോലെ ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന നിരവധി പദ്ധതികളുമൊക്കെയുണ്ട്. ആ വലിയൊരു ഗ്രൂപ്പിന്റെ തലവനാണ് ഇപ്പോൾ I T റെയ്ഡിനിടെ അവിടെ ഇപ്പോൾ അദ്ദേഹം സ്വയം നിറ നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്ന് വേണം അറിയാൻ. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. കേരളത്തിലെ പ്രമുഖനായ ഒരു വ്യവസായി കൂടിയാണ്, പ്രമുഖനായ ഒരു ബിൽഡറാണ് C J Roy. Confident group ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന കേരളത്തിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫ്ളാറ്റ് സമുച്ചയങ്ങളൊക്കെ സ്വന്തമായുള്ള ഒരു ഗ്രൂപ്പ് കൂടിയാണ് Confident Group. അതിന്റെ ഉടമ സി ജെ റോയി ആണ് ഇപ്പോൾ അവിടെ നിന്നുള്ള ബാംഗ്ലൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ സ്ക്രീനിലൂടെ കാണുന്നത്. ഫ്ളാറ്റ് മരണം നടന്ന കൊല മരണം നടന്ന സ്ഥലം ഇപ്പോൾ പൂർണ്ണമായും പോലീസിന്റെ ആ കെട്ടിടം തന്നെ പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. ബാംഗ്ലൂരിലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട ഓഫീസ്. അദ്ദേഹം നേരത്തെയൊക്കെ കഴിഞ്ഞ മാസമൊക്കെ വിദേശത്തായിരുന്നു, ജപ്പാനിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹം മടങ്ങിയെത്തിയത്. ബാംഗ്ലൂരിലെ അദ്ദേഹത്തിന്റെ ഹെഡ് ഓഫീസിലാണ് ഇപ്പോൾ റെയ്ഡ്, I T raid നടന്നത്. I T റെയ്ഡിനിടയിലായിരുന്നു അദ്ദേഹം ഇങ്ങനെയൊരു നീക്കം നടത്തിയത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയത് എന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ മരണത്തിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ ഫ്ളാറ്റിൽ നിന്ന് ഈ നിറയൊഴിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ വളരെ വേഗത്തിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് നാരായണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ മരണം അതിനു മുമ്പ് തന്നെ സംഭവിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇനി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള വിവരങ്ങൾക്ക് ശേഷം മാത്രമേ അതിന്റെ ബാക്കി വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഏതായാലും വളരെ അപ്രതീക്ഷിതമായ വളരെ നാടകീയമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖനായ ഒരു ബിൽഡർ, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ, അദ്ദേഹത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസാണ് ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടുമൊക്കെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസുകളുള്ളതാണ്. നിരവധി ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ഈ തിരുവനന്തപുരത്ത് തന്നെ നിരവധി ഫ്ളാറ്റ് സമുച്ചയങ്ങൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റേതായിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയായതും നിർമ്മാണം പൂർത്തിയായി കൈമാറിയതും അതോടൊപ്പം തന്നെ നിർമ്മാണത്തിലിരിക്കുന്നതും ഒക്കെയായ നിരവധി ഫ്ളാറ്റ് സമുച്ചയങ്ങളുണ്ട്.
അവിടെ താമസിക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഫ്ളാറ്റിന് വേണ്ടി പണം നൽകി കാത്തിരിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്. എല്ലാ മനുഷ്യരെയും ആശങ്കയിലാക്കുന്ന ഒന്നുകൂടിയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ, അതിന്റെ M D C J Roy ജീവനൊടുക്കിയ സംഭവം. സി ജെ റോയിയുടെ ഓഫീസിൽ, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാംഗ്ലൂരുവിലെ ഓഫീസിലാണ് I T raid നടന്നത്. ഈ I T റെയ്ഡിനിടയിലായിരുന്നു പൊടുന്നനെ അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. സാധാരണഗതിയിൽ ഇത്തരം വലിയ വ്യവസായികളിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കം കൂടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് വേണം കരുതാൻ. അദ്ദേഹം സ്വന്തമായി വെടിവെച്ച് ജീവനൊടുക്കിയതാണ് എങ്കിൽ
ഇതിൽ കിരൺ, ഇത് I T വിഭാഗം നേരത്തെ ആദായ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് റെയ്ഡ് നടത്തിയിരുന്നു എന്ന വിവരമുണ്ട്. ഇപ്പോൾ ഇ ഡി ആയിരുന്നോ? ഇപ്പോൾ ഇ ഡിയുടെ റെയ്ഡ് വീണ്ടും വന്നപ്പോഴാണോ ഈ ആത്മഹത്യ ഉണ്ടാകുന്നത്? അന്വേഷണ ഏജൻസികൾ വ്യാപകമായി ഇത്തരം പരിശോധനകൾ നടത്തുന്നു എന്നത് മനസ്സിലാകുന്നു. നേരത്തെ നമുക്കറിയാം, ഈ ട്വന്റി ട്വന്റി ബി ജെ പിയിലേക്ക് പോയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത വന്നപ്പോൾ ഇ ഡി റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അത് സ്വാഭാവികമാണ് എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇ ഡി റെയ്ഡാണോ I T റെയ്ഡാണോ? അതൊക്കെ സംബന്ധിച്ചുള്ള വ്യക്തതകൾ ഇനിയും വരേണ്ടതുണ്ടോ?
ആ I T റെയ്ഡാണ് നടന്നത്. ഇൻകം ടാക്സിന്റെ റെയ്ഡായിരുന്നു നടന്നത്. ഇൻകം ടാക്സ് നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ചില പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് ആസ്ഥാനത്ത് നടന്ന ഗ്രൂപ്പ് ബംഗളൂരുവിലെ അശോക് നഗറിലാണ് കമ്പനിയുടെ ആസ്ഥാനമുള്ളത്. ബംഗളൂരു അശോക് നഗറിലെ കമ്പനിയുടെ ആസ്ഥാനത്ത് ആണ് ഇന്നിപ്പോൾ റെയ്ഡ് നടന്നത്. ആ റെയ്ഡിൽ ആ സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അടക്കം റെയ്ഡ് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അടക്കം ഓഫീസിൽ പുറത്തേക്ക് പോകരുത്, അല്ലെ പുറത്തേക്കുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം ഒഴിവാക്കി ബന്ദിയാക്കി എന്ന മറ്റും പറയാം. സാധാരണ റെയ്ഡ് നടത്തുന്ന സംവിധാനം അതാണ്. ആ സംവിധാനത്തിൽ അദ്ദേഹം അവിടെ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് റിവോൾവർ ഉപയോഗിച്ച് അദ്ദേഹം റെയ്ഡിനിടെ സ്വന്തം ശരീരത്തേക്ക് തന്നെ തലയിലേക്ക് തന്നെ നിറയൊഴിച്ചത് എന്നാണ്. അദ്ദേഹത്തിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇ ഡി ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ ചേർന്ന് അദ്ദേഹത്തെ നാരായണ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തി എത്തിക്കാൻ എത്തിച്ചിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും കേരളത്തെ ഞെട്ടിക്കുന്നത്, വ്യവസായ ലോകത്തെ ഞെട്ടിക്കുന്നതാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയി ജീവനൊടുക്കി എന്നുള്ളത്. I I T റെയ്ഡിനിടെയായിരുന്നു ആത്മഹത്യ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അശോക് നഗറിലെ ഓഫീസിൽ വെച്ച് അദ്ദേഹം ഈ റെയ്ഡിനിടെ സ്വയം വെടിവെച്ചു മരിക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അശോക് നഗറിലെ ഹുസൂർ റോഡിലാണ് കമ്പനിയുടെ ഓഫീസുള്ളത്. അശോക് നഗർ പോലീസ് വളരെ വേഗത്തിൽ തന്നെ സ്ഥലത്തെത്തി അവിടെ നിന്ന് സ്ഥലമെല്ലാം സീൽ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ, നാരായണ ആശുപത്രിയിലേക്ക്, അടുത്തുള്ള പ്രധാനപ്പെട്ട ആശുപത്രിയായ നാരായണ ആശുപത്രിയിലേക്ക്, ബംഗളൂരുവിന്റെ നാരായണ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിൽ നിരവധി ഫ്ളാറ്റ് സമുച്ചയങ്ങളുടെ ഉടമയായ കോൺഫിഡന്റ് ഗ്രൂപ്പ് കേരളത്തിലെ ഏത് നഗരത്തിലും പരിചിതമാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. അത്രത്തോളം ഫ്ളാറ്റ് സമുച്ചയങ്ങൾ സ്വന്തമായുള്ള ഒരു ഗ്രൂപ്പ് കൂടിയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും അടക്കം നിരവധി നഗരങ്ങളിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫ്ളാറ്റ് സമുച്ചയങ്ങളുണ്ട്. അതിന്റെ ഉടമ ആണ് കേരളത്തിലെ പ്രമുഖനായ ഒരു ബിൽഡറാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ബിൽഡർമാരിൽ ഒരാൾ എന്ന് തന്നെ പറയാം. ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ബിൽഡർമാരിൽ ഒരാളാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. അത്രത്തോളം പദ്ധതികൾ ഒരേ സമയം തന്നെ നിരവധി പദ്ധതികൾ വിവിധ സ്ഥലങ്ങളിലായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് Confident Group. ഒരു ചെറിയ ഗ്രൂപ്പല്ല, അത്രത്തോളം വലിയ കോടികൾ ചിലവഴിച്ചുള്ള പദ്ധതികൾ ഒരേ സമയം വിവിധ നഗരങ്ങളിൽ വിവിധ പദ്ധതികളിലായി നടപ്പാക്കാൻ ശേഷിയൊക്കെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അത് നടപ്പാക്കി കാണിച്ച ഒരാൾ കൂടിയാണ് ഒന്നുകൂടിയാണ് Confident Group. ആ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ, അതിന്റെ എം ഡി ആണ് സി ജെ റോയ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. റെയ്ഡിനിടെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന റിവോൾവർ എടുത്ത് തലയിലേക്ക് വെടിവെക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ. ഇനി മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള ശേഷം മാത്രമേ ഇനി അബദ്ധത്തിൽ വെടി ഉയർത്താണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവം കൊണ്ടാണോ വെടിയുതിർത്തത്, ഇനി മനഃപൂർവ്വം തന്നെ അദ്ദേഹം വെടിയുതിർക്കുകയായിരുന്നു, എന്താണ് സംഭവം എന്ന് അതൊന്നും വ്യക്തമല്ല. ഇത് ആ സമയത്ത് ചില ഉദ്യോഗസ്ഥർ അദ്ദേഹവും മാത്രമാണ് ഉണ്ടായിരുന്നത്. പുറം ലോകവുമായി അദ്ദേഹത്തിന് മറ്റേതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഈ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നത് കൂടിയുണ്ട്. എന്തായാലും അദ്ദേഹം വെടിയേറ്റ് മരിച്ചിരിക്കുന്നു എന്നുള്ള മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് ഔദ്യോഗികമായി തന്നെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയും മരണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും അത് വെടിയേറ്റാണ് മരണം ഉണ്ടായിരിക്കുന്നതെന്നും നമുക്ക് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കാൻ കഴിയും. സ്വയം വെടിവെക്കുകയായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്ന വിവരങ്ങൾ. അദ്ദേഹം സ്വന്തം തോക്കെടുത്ത് തലയിലേക്ക് വെടിവെക്കുകയായിരുന്നു. തോക്ക് അദ്ദേഹത്തിന്റെ കൈവശം തന്നെ ഈ സമയത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി ഉദ്യോഗസ്ഥർ ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ കയ്യിലും ദേഹപരിശോധനയൊക്കെ നടത്തിയ ശേഷമാണ് ആളുകളെ വീട്ടിൽ ഇരുത്തുന്നത്. വീടോ ഓഫീസോ എവിടെ ആയിക്കോട്ടെ, അവിടെയുള്ള ആളുകളെ ദേഹപരിശോധന നടത്തി അവിടെ പുറത്തേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകും. നിർദ്ദേശം നൽകിയ ശേഷം അവരെ കസേരയിൽ ഇരുത്തും, എവിടെയെങ്കിലും ഒരു സ്ഥലത്തിരുത്തും. അതിനെ പരിശോധിക്കാൻ വേണ്ടി അവർ അവിടെ നിന്ന് മറ്റാരെയും ബന്ധപ്പെടുന്ന അവരുടെ ടെലിഫോൺ അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ എടുത്തു മാറ്റും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. ഈ ഇവിടെയും അങ്ങനെ തന്നെ ഉണ്ടായി കാണും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിന്റെ വിവരങ്ങളൊക്കെ ഇതൊക്കെ ഇതൊക്കെ പാലിച്ചിട്ടാണ് അദ്ദേഹത്തിന് ദേഹപരിശോധന നടത്തിയിരുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ ഇനി അറിയാൻ. എന്തായാലും ദേഹപരിശോധന നടത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് തോക്ക് എടുക്കാനുള്ള സംവിധാനം ഉണ്ടാകുമായിരുന്നില്ല. ഇനി വീടാണ്, വീട്ടിൽ അദ്ദേഹം മറ്റെവിടെയെങ്കിലും തോക്ക് വെച്ചിരുന്നതാണോ, ആ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിലെടുത്തതാണോ, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും അറിയേണ്ടതുണ്ട്. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് ഒരു വലിയ നൂറ്റി അറുപത്തിയഞ്ച് പദ്ധതികൾ ഏറ്റെടുത്ത ഒരു ഗ്രൂപ്പാണ് Confident Group. കോൺഫിഡന്റ് ഗ്രൂപ്പിന് നൂറ്റി അറുപത്തിയഞ്ച് പ്രോജക്റ്റുകളിലാണ് പൂർത്തിയായിട്ടുള്ളത്. നാൽപ്പത്തിമൂന്ന് ദശലക്ഷം ചതുരശ്ര അടിയിൽ കൂടുതൽ വീട് നിർമ്മിച്ച ഒരു നാൽപ്പത്തിമൂന്ന് ദശലക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം അത്രത്തോളം ഫ്ളാറ്റുകൾ നിർമ്മിച്ചതാണ്. പതിനയ്യായിരത്തിലധികം ഉപഭോക്താക്കൾ നിലവിൽ തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെതായിട്ടുണ്ട്. സംരംഭത്തിന് പുറമെ വിനോദം, വിദ്യാഭ്യാസം, ഹോസ്പിറ്റാലിറ്റി, ഗൾഫ്, റീറ്റെയിൽ, അന്താരാഷ്ട്ര വ്യാപാരം തുടങ്ങിയ വിവിധ മേഖലകളിലും ഡോക്ടർ റോയ് തന്റെ ബിസിനസ് സാമ്രാജ്യം വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. Confident Group റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല. റോയിയുടെ വൈവിധ്യമാർന്ന കഴിവുകളും താല്പര്യങ്ങളും ഇതിനെ പല വിവിധ മേഖലയിലേക്ക് തന്നെ വ്യാപിച്ചിരുന്നു. മലയാളത്തിലും കന്നഡയിലുമായി പതിനൊന്ന് ചിത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. മരക്കാർ എന്ന പേരിലൊരു ബിഗ് ബഡ്ജറ്റ് മലയാള ചിത്രവും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനപ്രിയ T V show Idea Star സിംഗിന് ധനസഹായം നൽകി കോൺഫിഡന്റ് ഗ്രൂപ്പിനെ പ്രോത്സാ അതിന് സമ്മാനം നൽകിയതുമൊക്കെ കോൺഫിഡന്റ് ഗ്രൂപ്പാണ്. അങ്ങനെ പലതരത്തിൽ നൂറ്റി അറുപത്തഞ്ച് പ്രോജക്റ്റുകൾ പൂർത്തിയാക്കിയെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഉദ്ദേശിക്കാം എത്രത്തോളം വലിയൊരു ഗ്രൂപ്പായിരുന്നു എന്ന്. നാൽപ്പത്തിമൂന്ന് ദശലക്ഷം ചതുരശ്ര അടിയാണ് ഇതുവരെ അവർ വികസിപ്പിച്ചതായി കമ്പനി തന്നെ അവകാശപ്പെടുന്നത്. അപ്പോൾ സാധാരണ ഒരു ചെറിയ ഗ്രൂപ്പെന്നോ വലിയ ഗ്രൂപ്പെന്നോ പറഞ്ഞാൽ പോരാ, കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രൂപ്പുകളിൽ ഒന്ന് തന്നെ എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം വലിയ ഒരു ഗ്രൂപ്പാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാനും സ്ഥാപകനും ഒക്കെ സി ജെ റോയ് തന്നെ, അതിന്റെ ഉടമ സി ജെ റോയ് തന്നെയായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും ധനികരായ ബിസിനസ്സുകാരിൽ ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. പല മേഖലയിലേക്ക് ബിസിനസ് സാമ്രാജ്യം വ്യാപിപ്പിച്ച ഒരു മലയാളി വ്യവസായി കൂടിയായിരുന്നു. കർണാടകയിലും കേരളത്തിലും സ്ലോവാക് റിപ്പബ്ലിക്കിന്റെ ഓണററി കോൺസുലായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരു സ്ലോവാക് റിപ്പബ്ലിക്കിന്റെ ഓണററി കോൺസുലായിട്ടുള്ള പ്രവർത്തനമൊക്കെ അദ്ദേഹമായിരുന്നു. കാറുകളിൽ വലിയ താല്പര്യമുണ്ടായിരുന്ന ആൾ കൂടിയാണ്. എപ്പോഴും അദ്ദേഹത്തിന്റെ പല ദൃശ്യങ്ങളും നമുക്ക് കണ്ടാലറിയാം. ഏറ്റവും വിലയേറിയ അത്യാഡംബര കാറുകളൊക്കെ ഉപയോഗിച്ചിരുന്ന ആളുകളായിരുന്നു അദ്ദേഹം. ഉപയോഗിച്ചിരുന്ന ആൾ അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹം പരസ്യങ്ങളിലൊക്കെ വരുന്ന സമയത്ത് അദ്ദേഹം അത്തരം കാറുകളുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു വന്നിരുന്നത്. ദുബൈയിലും ഇന്ത്യയിലുമായി നിരവധി വില കൂടിയ ആഡംബര സ്പോർട്സ് കാറുകളൊക്കെ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഉണ്ടായിരുന്നു. Rolls Rolls Royce, Lamborghini, Bugatti തുടങ്ങിയ പ്രധാനപ്പെട്ട ലോകത്തെ ഏറ്റവും അതിസമ്പന്നരായ മനുഷ്യരൊക്കെ സ്വന്തമാക്കുന്ന കോടികൾ വില വരുന്ന കാറുകളൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന ഈ പറയുന്ന നൂറ്റി അറുപത്തി അഞ്ച് പ്രോജക്റ്റുകൾ പൂർത്തിയാക്കിയ അത്രമേൽ വിശാലമായ അതിവിപുലമായ ഒരു ഗ്രൂപ്പിന്റെ ഒരു ഒരു ബിൽഡർ ഗ്രൂപ്പിന്റെ ഉടമയായിരുന്നു. അതിന്റെ സ്ഥാപകനാണ്, അതിന്റെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ വളർച്ച ക്രമാനുഗതമായിട്ടുള്ള വലിയ വളർച്ച ഉണ്ടായ ഒരു ഗ്രൂപ്പ് കൂടിയാണ്. കേരളത്തിൽ അത്രത്തോളം വിശ്വാസ്യത നേടിയ ഒരു ഗ്രൂപ്പ് കൂടിയായിരുന്നു Confident Group. നേരത്തെ ചില പ്രശ്നങ്ങളൊക്കെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചില കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നെങ്കിലും അതെല്ലാം പരിഹരിച്ച് വീണ്ടും Confident Group അതിന്റെ ശക്തി പ്രാപിക്കുകയും കേരളത്തിന്റെ വിവിധ നഗരങ്ങളിലായി ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ്. അതിന്റെ ഉടമയാണ് ഇപ്പോൾ ജീവനൊടുക്കിയിരിക്കുന്നത്. കേരളം ഞെട്ടലോടുകൂടിയാണ്, വ്യവസായ ലോകം ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേൾക്കുന്നത്. ഈ നൂറ്റി അറുപത്തിയഞ്ച് പ്രോജക്റ്റുകളിലായി താമസിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർക്കൊക്കെയും പരിചിതനായ ഒരാൾ കൂടിയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ സി ജെ റോയ്. ഈ ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനത്തിനുമൊക്കെ
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.